വാഹനാപകടങ്ങൾ പെരുകുമ്പോഴും കേരള റോഡ് സുരക്ഷാ അതോറിറ്റി നടപടികൾ സ്വീകരിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നെന്ന് വിവരാവകാശ രേഖ. അപകടങ്ങൾ ഒഴിവാക്കാൻ സിഗ്നലുകൾ അടക്കം സ്ഥാപിക്കണമെന്ന് കോടതികൾ പോലും ആവശ്യപ്പെടുമ്പോൾ പണമില്ല എന്ന് പറയുന്ന റോഡ് സുരക്ഷാ അതോറിറ്റി രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ചിലവഴിക്കാതെ മാറ്റിവെച്ചിരിക്കുന്നത് എൺപത്തിരണ്ട് കോടി രൂപയാണ്.
റോഡ് സുരക്ഷയുടെ പേരിൽ സെസിനത്തിൽ പിടിച്ചെടുത്ത കോടിക്കണക്കിന് രൂപയാണ് റോഡ് സുരക്ഷാ അതോറിറ്റി ചിലവഴിക്കാതെ മാറ്റിവെച്ചിരിക്കുന്നതെന്ന് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലയളവിൽ ചിലവഴിക്കാതെ മാറ്റിവെച്ചത് അൻപത്തിരണ്ട് കോടി രൂപയാണ്. അടയാളങ്ങളും സുരക്ഷാ നിർദ്ദേശങ്ങളും ഇല്ലാത്തതിനാൽ റോഡ് അപകടങ്ങൾ പെരുകുന്നതായി പഠനങ്ങൾ പുറത്തു വന്നതിനെ തുടർന്നാണ് സിഗ്നലുകളടക്കം സ്ഥാപിക്കാൻ റോഡ് സുരക്ഷാ അതോറിറ്റിക്ക് സംസ്ഥാന സർക്കാർ പ്രത്യേക ഫണ്ട് അനുവദിച്ചത്. ഗതാഗത വകുപ്പ് മന്ത്രി അധ്യക്ഷനായ സംസ്ഥാന റോഡ് സുരക്ഷാ അതോറിറ്റി ജില്ലാ കളക്ടർമാർ തലവന്മാരായ ജില്ലാ അതോറിറ്റിക്ക് തുക വീതം വെച്ച് നൽകുകയാണ് ചെയ്യുന്നത്. കോടികൾ ചിലവഴിക്കാതെ കിടക്കുമ്പോഴും തുടർച്ചയായി അപകടമുണ്ടാകുന്ന ആലപ്പുഴ റോഡിൽ ബസ്സുകൾക്ക് പഞ്ചിങ് സ്റ്റേഷൻ നിർമ്മിക്കണമെന്ന കോടതി നിർദ്ദേശം പണമില്ലാത്തതിനാൽ ഉപേക്ഷിച്ചതായും രേഖകൾ വ്യക്തമാക്കുന്നു. ഗുരുതരമായ അനാസ്ഥയാണ് ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥർ വരുത്തിയതെന്ന് വിവരാവകാശ പ്രവർത്തകൻ ഡി ബി ബിനു പറഞ്ഞു.
നിരവധി അപകടങ്ങൾ, പലതും നിസ്സാര കാര്യം. ഇപ്പോൾ ഒരു റോഡിൽ കൃത്യമായ സിഗ്നൽ ഇല്ല, അല്ലെങ്കിൽ മീഡിയൻ വർക്ക് ചെയ്യുന്നില്ല, അതിൻ്റെ ഇൻഡിക്കേറ്റർ ഇല്ല ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നിയമപരമായി ചുമതലപ്പെട്ടൊരു സ്റ്റാറ്റ്യൂട്ടറി സംവിധാനം പരാജയപ്പെട്ടതിൻ്റെ ഉത്തരവാദി ആരാണോ അവരെ കണ്ടെത്തി അവർക്കെതിരെ കേസെടുക്കണം.
സംസ്ഥാന റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ കണക്കുകൾ വർഷാവർഷം ഓഡിറ്റ് ചെയ്യണമെന്നാണ് നിയമം. എന്നാൽ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലയളവിൽ ഓഡിറ്റിംഗ് നടന്നിട്ടില്ലെന്നും വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നുണ്ട്. REPORTER Kochi.